അമ്മയ്ക്കുമൊപ്പം വളരെയധികം സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരാണ് കുഞ്ഞനും പൊന്നൂസും. എന്നാൽ ഒറ്റ വിവാഹത്തോടെ വൻ ശത്രുക്കളായി ഇരുവരും മാറി. പരസ്പരം കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളുമായി ഇരുവരും പിരിഞ്ഞു. ഗോകുലിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹത്തിനു ശേഷം അമ്മയെയും ചേച്ചിയെയും കളിയാക്കിയുള്ള കുഞ്ഞന്റെ കമന്റ് ആരാധകർക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഗുരുവായൂർ നടന്ന വിവാഹശേഷം കുഞ്ഞൻ വീഡിയോയുമായി എത്തി. ഇതിൽ ഒരാൾ കുഞ്ഞനൊരു കമന്റ് ഇട്ടു. അതിങ്ങനെയാണ്: നിന്റെ ചേച്ചിക്ക് നല്ല കുശുമ്പാണ്, നിനക്ക് നല്ല ലൈഫ് കിട്ടിയതിന്. കല്യാണത്തിന് മുമ്പ് തെറ്റ് ചെയ്യാത്തവർ ആരുമില്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഗോകുലിന്റെ സ്വഭാവം നോക്കിയാൽ മാത്രം മതി. നിന്റെ ചേച്ചിയുടെ ഭർത്താവിനേക്കാൾ കൊള്ളാം ഗോകുൽ. നിനക്ക് നല്ലൊരു കുടുംബവും കിട്ടി. ഈ ഒരു കമന്റിനെ കുഞ്ഞൻ ലൈക്ക് ചെയ്യുകയും ഒപ്പം കമന്റ് പിൻ ചെയ്ത് വെക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് തന്നെ ചേച്ചിയോടുള്ള കുഞ്ഞന്റെ പക വ്യക്തമാണ്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും തിരിച്ചറിയാൻ ഈ ഒരു കമന്റ് മാത്രം മതി.
എത്ര നന്നായാണ് ഉപ്പുമുളകിലെ അമ്മ ആ രണ്ട് മക്കളെയും നോക്കിയത്. എന്നാൽ ഇവർ തമ്മിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. ഉറ്റ സുഹൃത്തുക്കളെ പോലെ നടന്ന കൂടപ്പിറപ്പുകളാണ് ഇപ്പോൾ ഇങ്ങനെ അടിച്ചു പിരിയുന്നത്.